മഹാരാഷ്ട്ര മുഖ്യമന്ത്രി പദം കൈവിട്ടതിന്റെ കലിപ്പിൽ നിൽക്കുന്ന ശിവസേന നേതാവ് ഏക്നാഥ് ഷിൻഡെയുടെ അടുത്ത ലക്ഷ്യം ആഭ്യന്തരമന്ത്രി കസേരയായിരുന്നു. മഹാരാഷ്ട്ര പോലീസിനെ വിരലിട്ട് വട്ടം കറക്കുന്നത് സ്വപ്നം കണ്ട് ഉറങ്ങിയ ഷിൻഡേക്ക് ഒടുവിൽ ആഭ്യന്തരമന്ത്രി കസേരയും വിട്ടുകൊടുക്കേണ്ടി വന്നു. ഇത് ശിവസേന ക്യാമ്പിൽ വലിയ ഞെട്ടലും നിരാശയുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെ മഹായുതി സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ഷിൻഡെ അധികാരമേറ്റെടുത്തിരുന്നു. അന്ന് പക്ഷേ വകുപ്പുകളിൽ തീരുമാനമായിരുന്നില്ല. പിന്നീടാണ് ആഭ്യന്തരം കിട്ടുവാനായി ഷിൻഡെ രാപ്പകൽ ചർച്ചകളുമായി മുംബൈയിൽ കറങ്ങിയത്. എന്നാൽ ബിജെപിയിൽ നിന്ന് ഇക്കാര്യത്തിൽ കടുത്ത അവഗണനയാണ് ഷിൻഡേക്ക് നേരിടേണ്ടി വന്നത്. ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ലെന്നും ആഭ്യന്തരം വിട്ടുകൊടുക്കില്ലെന്നും തറപ്പിച്ച് ബിജെപി പറഞ്ഞതോടെ കടുത്ത അതൃപ്തിയാണ് ശിവസേന ക്യാമ്പിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഏക്നാഥ് ഷിൻഡെ ആഭ്യന്തര വകുപ്പിന് അവകാശവാദം ഉന്നയിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ വകുപ്പ് വിഭജനം കീറാമുട്ടിയാകുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായതോടെ ബിജെപി കേന്ദ്ര നേതൃത്വം ഇടപെടുകയായിരുന്നു. നിലവിലെ തീരുമാനപ്രകാരം മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിനാണ് ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ലഭിച്ചിരിക്കുന്നത്. എൻസിപി നേതാവ് അജിത് പവാർ ധനകാര്യ ആസൂത്രണ വകുപ്പുകൾ കൈകാര്യം ചെയ്യുമെന്നും അറിയിച്ചു. അതേസമയം അജിത് പവാറിന് കിട്ടിയ ധനവകുപ്പിനെ അപേക്ഷിച്ച് പ്രാധാന്യം കുറഞ്ഞ വകുപ്പുകളാണ് ഷിൻഡേക്ക് ലഭിച്ചിരിക്കുന്നത്. ഷിൻഡേക്ക് പൊതുമരാമത്ത്, നഗരവികസനം തുടങ്ങിയ വകുപ്പുകളാണ് ലഭിച്ചിരിക്കുന്നത്. വകുപ്പ് വിഭജനം കഴിയുമ്പോൾ മന്ത്രിസഭയിലെ ശക്തൻ എന്ന പ്രതീതി ദേവേന്ദ്ര ഫട്നാവിസ് സൃഷ്ടിച്ചിട്ടുണ്ട്. ഊർജം, നിയമം, ജുഡീഷ്യറി, പൊതുഭരണം തുടങ്ങിയ നിർണായക വകുപ്പുകളും മുഖ്യമന്ത്രി കൈവശം വയ്ക്കുമെന്ന് ബിജെപി അറിയിച്ചിരിക്കുന്നു. അജിത് പവാറിന് ധനകാര്യത്തിന് പുറമെ പ്രധാനപ്പെട്ട വകുപ്പായ എക്സൈസും കൈമാറിയിട്ടുണ്ട്. ഇതും ഷിൻഡെയെ ചൊടിപ്പിച്ച ഒരു ഘടകമാണ്. ശിവസേന നേതാവ് ഉദയ് സാമന്താണ് വ്യവസായ വകുപ്പ് മന്ത്രി. ബിജെപി നേതാവ് പങ്കജ് മുണ്ടെ പരിസ്ഥിതി വകുപ്പും എൻസിപി നേതാവ് മാണിക് റാവു കൊക്കോട്ടയ്ക്ക് കൃഷി വകുപ്പും കൈമാറിയിട്ടുണ്ട്. കഴിഞ്ഞ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന 10 മന്ത്രിമാരെ ദേവേന്ദ്ര ഫട്നാവിസ് ഒഴിവാക്കി. 16 പുതുമുഖങ്ങളാണ് ഇത്തവണ മഹായുതി മന്ത്രിസഭയിൽ ഇടം നേടിയത്. ബിജെപിക്ക് 19 മന്ത്രിസ്ഥാനങ്ങളും ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയ്ക്ക് 11ഉം അജിത് പവാറിന്റെ എൻസിപിക്ക് 9 മന്ത്രിസ്ഥാനങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. 11 മന്ത്രിസ്ഥാനം ലഭിച്ചെങ്കിലും സുപ്രധാന വകുപ്പുകൾ എൻസിപി ബിജെപി പങ്കിട്ടെടുത്തത് ശിവസേനയിലെ മറ്റു നേതാക്കന്മാരെ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. 2 വർഷക്കാലം അനുഭവിച്ച മുഖ്യമന്ത്രി പദവി മനസ്സില്ലാ മനസ്സോടെയാണ് ഷിൻഡെ ബിജെപിക്ക് വിട്ടുകൊടുത്തത്. അന്ന് ഒരുപക്ഷേ ആഭ്യന്തരം ലഭിക്കുമെന്ന പ്രതീക്ഷ ശിവസേനക്കുണ്ടായിരുന്നു. എന്തായാലും ലഭിച്ച വകുപ്പുകളുമായി തൽക്കാലം സർക്കാരിൽ കടിച്ചു തൂങ്ങി നിൽക്കാൻ തന്നെയാണ് ഷിൻഡെയുടെയും ശിവസേനയുടെയും തീരുമാനം.